ഈ ഫേസ്ബുക്കിലെയും അതുപോലെ തന്നെ യൂട്യൂബിലെയും കമൻറ്റാളികളോടാണ്. നിങ്ങൾ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ ഈ വീഡിയോകൾ കണ്ട് പ്രതികരിക്കേണ്ടത് ആവശ്യമാണ്. ഞാനിപ്പോൾ ഏറ്റവും ഒടുവിലായി പറയാൻ ഉദ്ദേശിച്ച കാര്യം, ഈ എ ആർ റഹ്മാനും സൈറയും തമ്മിലുള്ള വിവാഹമോചനത്തെ സംബന്ധിച്ച് ഞാൻ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ആ രണ്ട് വീഡിയോ ചെയ്തതും രണ്ട് ആംഗിളിലാണ്. അതൊന്നും ഒന്നിന് വിരുദ്ധമല്ല. ഞാനിത് പറയാൻ കാരണം, കുറേ ആളുകൾ ഇപ്പോൾ ഇതിനകത്തൊരു കാര്യമുള്ളത്, ഏത് വീഡിയോ ഇട്ടാലും ശത്രുക്കളായിട്ടുള്ള ആളുകൾ ഇത് കാണുകയേയില്ല. അവർ ടൈറ്റിൽ കാണുന്നതിന് മുമ്പ് അവനങ്ങനെ കൊള്ളൻ, കള്ളക്കാരൻ, ഇസ്ലാമിസ്റ്റ്, സംഘി, മറ്റോൻ ക്രിസംഗി എന്ന് പറഞ്ഞിട്ടങ്ങ് പോകും. ഇനി രണ്ടാമത് കുറേ ആളുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അല്പം കണ്ട് ആ തലക്കെട്ട് വായിച്ച് നോക്കി ആ തലക്കെട്ടിനകത്ത് നിർത്തും. മൂന്നാമത്തെ ഒരാളുകൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവരവരുടെ ഇഷ്ടത്തിന് അവരവർ ചില കാര്യങ്ങളെ ഇൻ്റർപ്രറ്റ് ചെയ്യും, എന്നിട്ട് പ്രചരിപ്പിക്കും. നമ്മുടെ പല വീഡിയോകളും പലയിടത്തും കൊണ്ടുചെന്ന് പല മുതിർന്ന എന്താ പറയുന്നത് മതപുരോഹിതന്മാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളോടൊക്കെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന നിലയിലാണ് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത്. അവൻ നമ്മളെ ഇങ്ങനെ പറഞ്ഞു, ഇവൻ നമ്മളെ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാണ് ഇത് പലരും കൊണ്ട് കൊടുക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, എ ആർ റഹ്മാനുമായി ബന്ധപ്പെട്ട എൻ്റെ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഇരുപത്തൊമ്പത് വർഷം ജീവിച്ച ആളുകൾ തമ്മിൽ വേർപിരിയുന്നതിൻ്റെ അതിൻ്റെ ഒരു തീരുമാനങ്ങളുടെ ഒരു വൈരുദ്ധ്യഭാവത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. എന്ന് വെച്ചാൽ ഇത്രയും കാലം ജീവിച്ചിരുന്നിട്ട് ജീവിതത്തിൻ്റെ നല്ലൊരു പ്രായം കഴിഞ്ഞു, മക്കളൊക്കെ ഇങ്ങനെയൊക്കെയായി, അങ്ങനെ ആയ ഒരാൾ ആ വെറും അനിഷ്ടങ്ങൾ പറഞ്ഞ് രണ്ടാളുകൾ വേർപിരിയുമ്പോൾ അവർ രണ്ടുപേരും ഇട്ട പോസ്റ്റുകളും അതിനെ സംബന്ധിച്ചുമൊക്കെയാണ് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത്. രണ്ടാമത്തെ വീഡിയോയിൽ പിന്നീട് പറയേണ്ടി വന്നത്, ഈ ആദ്യത്തെ വീഡിയോ പുറത്തിറങ്ങിക്കഴിഞ്ഞതോടുകൂടി അതിൻ്റെ താഴെ ഒരുപാട് മനോരോഗികളും ഈ പറയുന്ന മാധ്യമപ്രവർത്തകരും അടക്കമുള്ളവർ വ്യത്യസ്തമായ കഥകൾ ഇതിൻ്റെ കാരണമായി പ്രചരിപ്പിച്ചു. അതിൽ ചിലരെഴുതിയത് ഇസ്ലാം മതം സ്വീകരിച്ചത് തന്നെ ഇവന് നാലും അഞ്ചും കെട്ടാൻ വേണ്ടിയാണ്. മറ്റു ചിലരെഴുതിയത് എ ആർ റഹ്മാൻ എന്ന് പറയുന്നത് നമ്മുടെ സിനിമാ നടൻ റഹ്മാൻ, അതായത് അനിയത്തിയുടെ ഭർത്താവുമായി എന്തോ ബന്ധമുണ്ട്, ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നൊക്കെ പറഞ്ഞ് ചിത്രങ്ങൾ ചേർത്ത് പല വീഡിയോകളും പുറത്തിറങ്ങി. പിന്നെ അത് കഴിഞ്ഞിറങ്ങിയത് അദ്ദേഹത്തിൻ്റെ ട്രൂപ്പിലുള്ള അല്പമാത്രം വസ്ത്രം ധരിച്ച ഒരു സ്ത്രീയുടെ ചിത്രമാണ് ഞാനതിൽ കണ്ടിട്ടുള്ളത്. അവരെങ്ങാണ്ട് ഭർത്താവിൻ്റെ വിവാഹബന്ധം വേർപെടുത്താൻ തീരുമാനിച്ചു, ഇതിനെയും അതിനെയും കൂടെ കൂട്ടിക്കെട്ടി അടിച്ചു. അങ്ങനെ അടിച്ചപ്പോൾ മകനും വിവാഹബന്ധം വേർപെടുത്തുന്ന ഭാര്യയും പറഞ്ഞ വാചകങ്ങളെക്കുറിച്ചാണ് ഞാൻ രണ്ടാമത് വീഡിയോ ചെയ്തത്. ഇത് തമ്മിൽ വൈരുദ്ധ്യമില്ല, ഒരു വ്യത്യാസവുമില്ല. ആദ്യം പറഞ്ഞതും രണ്ട് പറഞ്ഞതും രണ്ട് ആംഗിളിലാണ്. ഒരാളുമായി എന്തെങ്കിലും തരത്തിൽ അവർക്ക് വിവാഹബന്ധം വേർപെടുത്തേണ്ടി വരുമ്പോൾ അതിൻ്റെ കാരണങ്ങളുടെ രഹസ്യ സ്വഭാവം ഇരുവരും സൂക്ഷിക്കുന്നെങ്കിൽ ആ മാന്യതയെ നമ്മൾ അംഗീകരിക്കുന്നതിന് പകരം അവരെ അണ്ണാക്കിലേക്ക് നമ്മൾ കാര്യങ്ങൾ തിരികെ കയറ്റി കൊടുക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ ആദ്യത്തെ വീഡിയോയിലും വേറെന്തെങ്കിലും അതിന് വിരുദ്ധമായി പറഞ്ഞിട്ടേ ഇല്ല. ഈ സംഗതികളെ നിങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യുമ്പോൾ ഇതിനെ ബോധ്യപ്പെട്ട് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എനിക്കിതിൽ വലിയ അലോസരമൊന്നും തോന്നില്ല. പക്ഷേ പലരും കാണുന്നവർ ഇങ്ങനെ കമൻറ്റുകളെല്ലാം കൂടി സ്ക്രീൻഷോട്ട് എടുത്ത് എന്നെ എടുത്ത് അയച്ചു തന്നിട്ട് അതിൽ പറഞ്ഞേക്കുന്നുണ്ടോ ഇതിൽ പറഞ്ഞേക്കണമെന്ന് ചോദിക്കും. ഞാൻ പറയുന്നതിൽ നല്ല കൃത്യതയും വ്യക്തതയും ഉണ്ട് എന്നുള്ളതാണ്. ഇനി എനിക്കെന്തെങ്കിലും തെറ്റ് സംഭവിച്ചാലോ, ഒന്നെങ്കിൽ ഞാൻ ആ വീഡിയോ പൂർണ്ണമായും ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എനിക്ക് തെറ്റ് പറ്റി എന്ന് വളരെ കൃത്യമായി പറയുകയും ചെയ്യും. അത് സമ്മതിക്കാനുള്ള ആർജവമൊക്കെ എനിക്കുണ്ട്.